ചേച്ചിക്ക് വേണ്ടി കുറച്ച് ഒരു സാമ്പത്തികം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും കൈ വെച്ച് വെച്ചിട്ട് കേട്ടോ.
വേണ്ട.
കുഞ്ഞു മോനുമായിട്ടാണ് എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
എല്ലാ ദിവസവും വരും. മോന്
ചേച്ചിയുടെ ആ ഒരു ചെവിയുടെ ഭാഗത്തൊക്കെ അത്
ഭയങ്കര അതൊത്തിരി സർജറി ചെയ്തതാണ്.
മുട്ടായി വേണോ? ഉമ്മ തരത്തില്ല, ഇത്ര സാധനം തന്നെ. ഉമ്മ വന്നേ, ഉമ്മ ആടി ഉമ്മ വന്ന് മിടുക്കൻ.
ഈയൊരു കാഴ്ച ആരുടെയും ചങ്ക് തകർക്കും. 3 വയസ്സുകാരനൊപ്പം റോഡരികിൽ നിലത്തിരുന്ന് ലോട്ടറി വിൽക്കുന്ന ഒരു ചേച്ചി. രോഗബാധിതയായ ഈ ചേച്ചിക്ക് ലോട്ടറി വിൽക്കാനുള്ള കൂട്ട് ഈ കുഞ്ഞു മകനാണ്.
ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് എയർപോർട്ട് റോഡാണ്, കാട്ടായിക്കോണം. ഒരുപാട് സങ്കടത്തോടെയാണ് ഇന്നൊരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇവരുടെ ജീവിത നേർക്കാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരാണ് എന്നെ അറിയിക്കുന്നതും. ഞാൻ ഇവിടെ വന്നിട്ട്, തിരുവനന്തപുരത്ത് വന്നിട്ട് ഇവർക്ക് വേണ്ടി മണിക്കൂറുകൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഈ ഒരു കുഞ്ഞുമായിട്ട് ലോട്ടറി വിൽക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ചേച്ചിയാണ്. അവൻ മിടുക്കനാണ്. ആ ഒരു ചാക്കിൻ്റെ പുറത്ത് ഇരുന്നിട്ടുള്ള കച്ചവടമാണ് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ജീവിത മാർഗം എന്ന് പറയുന്നത് ലോട്ടറി ടിക്കറ്റുകളാണ് കേട്ടോ. അപ്പൊ അത്രയും സങ്കടകരമാകുന്ന ഒരു അവസ്ഥയും കാഴ്ചയുമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇവിടെയാണോ എല്ലാ ദിവസവും കച്ചവടം?
അത് ചേട്ടാ, എന്നാൽ
ശരിക്കും ചേച്ചിയെ കാണാൻ വേണ്ടി ഞാൻ വന്നിട്ട് ഇന്നൊരു ദിവസമായി. ശരിക്കും ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. ചേച്ചി കച്ചവടത്തിലേക്ക് ഇറങ്ങുന്നത് എങ്ങനെയാണ്?
ഞാനിപ്പോൾ കച്ചവടത്തിൽ ഇറങ്ങിയിട്ട് 2 വർഷമാവുന്നു.
2 വർഷമാകുന്നു.
2 വർഷമാവുന്നു.
ആ,
എൻ്റെ ഭർത്താവ് മരിച്ചു പോയിട്ട് ഇപ്പോൾ ഓഗസ്റ്റ് 19 ആകുമ്പോൾ 2 വർഷം തികയുകയാണ്.
2 വർഷം തികയാണ്
അപ്പം അവിടുന്ന് ജീവിക്കാൻ ഒരു നിവർത്തി ഇല്ലാഞ്ഞിട്ട് ഞാൻ ആ നാട്ടിൽ നിന്ന്, എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ ഈ നാട്ടിൽ വന്നതാണ്.
വന്നാണ്.
വാടകയ്ക്കാണ് താമസിക്കുന്നത്.
എവിടെയാ വാടകയ്ക്ക് താമസിക്കുന്നത്?
വാടകയ്ക്ക് താമസിക്കുന്നത് വഴക്കാടെന്ന് പറയുന്ന സ്ഥലത്താണ്.
വഴിക്കാടെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ദിവസവും എത്ര ലോട്ടറി ടിക്കറ്റുകൾ എടുക്കും?
തീരുന്നതിനനുസരിച്ച് എടുക്കും.
ഞാൻ ചേച്ചിയുടെ ഇവിടെ വന്നിട്ട് യൂട്യൂബർ ആണെന്നൊന്നും പറഞ്ഞില്ല. ചേച്ചി എന്നോട് വന്ന് ആദ്യം ചോദിച്ചത് വെള്ളമാണ്. ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട് അല്ലേ?
ഉണ്ട് ഏട്ടാ.
എന്താണ് ബുദ്ധിമുട്ടുകൾ ചേച്ചിയുടെ?
ഞാനൊരു അസുഖക്കാരിയാണ്. എൻ്റെ കുഞ്ഞു പ്രായം, അതായത് എനിക്ക് 50 ദിവസം പ്രായമുള്ളപ്പം തൊട്ട് SITയിൽ എല്ലാം ട്രീറ്റ്മെൻറ്റിലാണ്. എനിക്ക് ഒത്തിരി സർജറി കഴിഞ്ഞതാണ്.
ഈ കുഞ്ഞു മോനുമായിട്ടാണ് എല്ലാ ദിവസവും വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്.
എല്ലാ ദിവസവും വരും. മോന്
ചേച്ചിയുടെ ആ ഒരു ചെവിയുടെ ഭാഗത്തൊക്കെ അത്
ഭയങ്കര അതൊത്തിരി സർജറി ചെയ്തതാണ്.
ചെയ്തിട്ടുള്ളതാണ്. ഇത്രയും ലോട്ടറി ടിക്കറ്റുകൾ വിൽക്കുകയാണെങ്കിൽ എത്ര രൂപ ചേച്ചിക്ക് കിട്ടും?
എനിക്ക് ഒരു ദിവസം 700-800 രൂപ ലാഭം കിട്ടും.
ലാഭം കിട്ടും,
അത് വിറ്റില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കൈനഷ്ടം വരും.
കൈനഷ്ടം വരും,
പിന്നെ നമുക്ക് എടുക്കാൻ വേറെ നിവൃത്തിയില്ല.
നിവൃത്തിയില്ല. ചേച്ചിക്ക് ഇപ്പം ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെന്റിനൊക്കെ പോകുന്നുണ്ടോ?
ഇപ്പോൾ കിഡ്നിയുടെ ഇതിന് ഇപ്പം മരുന്ന് കഴിക്കണില്ല. അപ്പോൾ 6 മാസം കഴിച്ചത് നിർത്തി. കാരണം ഇട സൈഡിലെ കിഡ്നി ഇല്ല, വലത് സൈഡിൽ മാത്രമേ ഉള്ളൂ. അതിന് ചെറിയ ഡാമേജ് ഉണ്ട്. അപ്പൊ അതിൽ മരുന്ന് കഴിച്ചങ്ങ് മാറി. പിന്നെ കൂടെ കൂടെ ഇങ്ങനെ ഇരിക്കുമ്പോ അതിന്റെ ഇത് കാണിച്ചു തുടങ്ങും വേദന.
ചേച്ചിക്കുള്ള കൂട്ടുതേ ഈ തക്കുടുവാണ് കേട്ടാ. ദേ ഓടിക്കളിച്ച് നടക്കുന്ന കണ്ടില്ലേ. മോന്റെ പേരെന്താ?
എൻ്റെ മൂത്ത മോനും ഉണ്ട് കേട്ടോ, അവൻ്റെ സഹായത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് വെള്ളം തരാനായാലും തേയിലവെള്ളം ഇട്ട് എനിക്ക് ഇത്തിരി ചൂട് വെള്ളം അനത്തി തരുന്നത് എൻ്റെ മോനാണ്.
മൂത്ത മോന്റെ ഉണ്ട്. ആ
5ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
ആ
ഇന്ന് റിസൾട്ട് വന്നു, അവന് നല്ല മാർക്കുണ്ട്. ഇനി അവൻ 6ാം ക്ലാസ്സിലാണ്.
ആ ആറാം ക്ലാസ്സിലാ. മോനെ പുറത്തൊക്കെ പോവോ? എന്ത് ചേച്ചിയെ സഹായിക്കുവോ?
എൻ്റെ കൂട്ടത്തിൽ അവൻ വരും.
വരും
നാലാം ക്ലാസ് മുതൽ എൻ്റെ കൂട്ടത്തിൽ ടിക്കറ്റ് വിൽക്കാൻ വരും. ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു 3-4-5 മാസം ആയതേ ഉള്ളൂ.
ആണല്ലേ?
ഓ
ആൾക്കാരൊക്കെ ലോട്ടറി ടിക്കറ്റുകൾ വാങ്ങിച്ച് സഹായിക്കുന്നുണ്ടോ?
ആ ഉണ്ട് ഏട്ടാ, സ്ഥിരം നമ്മുടെ കയ്യിൽ നിന്ന് എടുക്കുന്നവരുണ്ട്.
ആ ആ ആ ആ ചേച്ചി ഇവിടെ വിൽക്കുമ്പോ മോൻ ഇങ്ങനെ ഓടിക്കളിച്ചത് ഇവിടെ ഇരിക്കുന്നുണ്ടല്ലേ കേറി. ഒന്ന് ചിരിച്ചേ ചിരിച്ചേ. ആള് മിടുക്കനാണ് കേട്ടോ. മുട്ടായി വേണ്ടേ? മുട്ടായി മുട്ടായി വേണം. ആ മുട്ടായി തരാം.
ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല ചേട്ടാ. എൻ്റെ അപ്പനും ഇല്ല, അമ്മയില്ല, ആരുമില്ല എന്നെ സഹായിക്കാൻ, ആരുമില്ല.
എന്താ ചേച്ചി? സഹായിക്കാൻ ആരുമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ ആ ഒരു സാഹചര്യത്തിലാണ് ചേച്ചി ഈ ലോട്ടറി ടിക്കറ്റുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത് അല്ലേ?
അതെ ഏട്ടാ, എനിക്ക് മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അസുഖക്കാരിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പോ എൻ്റെ ഒരു ഉറപ്പില് എനിക്ക് ഏത് നിമിഷവും വയ്യായിക കൊണ്ട് എൻ്റെ തോന്നലായിരിക്കാം അവരെ സേഫ് ആക്കും.
ആ ഈ ഒരു ലോട്ടറി ടിക്കറ്റുകളുമായിട്ട് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവും. ഈ ഒരു തക്കുടുവാണ് ചേച്ചിക്ക് കൂട്ട് കേട്ടോ. ആള് മിടുക്കനാണ്. അപ്പം ശരിക്കും പറഞ്ഞാല് ഈ ചാക്കിന്റെ പുറത്തിരുന്നിട്ടുള്ള കച്ചവടമാണ്. കഷിയും ഒരു ഉമ്മ തന്നെ മാമന്, ഒരു ഉമ്മ തന്നെ ഇല്ലേ കൂട്ടുകാരില്ല മുട്ടായി വേണ്ടേ?
മുട്ടായി വാങ്ങിച്ചു തരും, മുട്ടായി വാങ്ങിച്ചു തരും, സിപ്പപ്പ് വാങ്ങിച്ചു തരും.
ഒരു ഉമ്മ തന്നെ, ഉമ്മ തന്നെ മിടുക്കനാണ് കേട്ടാ. അപ്പൊ ഈ ചാക്കിന്റെ പുറത്ത് എല്ലാ ദിവസവും ഇരുന്നുള്ള കച്ചവടമാണ്. അപ്പം എന്തായാലും ചേച്ചിയുടെ ഒരുപാട് ജീവിത പ്രയാസങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു. ചേച്ചിക്ക് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. ഞാനിവിടെ വന്നിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ചേച്ചി എന്നോട് ചോദിച്ചതെന്ന് പറയുമ്പം കുറച്ച് വെള്ളം തരുമോന്നാണ് ചോദിച്ചത്. കാരണം മരുന്ന് എന്തോ കഴിച്ചതിന്റെ ബുദ്ധിമുട്ടുണ്ടല്ലേ? ഇവിടെ നടന്ന് വന്ന
മരുന്ന് കഴിക്കുന്നതിൻ്റെ അല്ല, എനിക്ക് ഓൾറെഡി എനിക്ക് പനിയായിരുന്നു കേട്ടാ.
പനിയായിരുന്നു.
എനിക്കിങ്ങനെ ഞാനിപ്പോ നല്ലോണം ഫുഡ് കഴിച്ചിട്ട് 3-4 ദിവസമായി, കഴിക്കാൻ വയ്യ.
3-4 ദിവസമായി.
5 മണിയാകുമ്പോ ഞാൻ ഇവിടെ വരും. 5 മണിയാകുമ്പോ വന്ന് ആ മൊണാർക്കോ ബാറിൻ്റെ അടുത്തൊരു ചായക്കടയുണ്ട്.
5 മണിയാകുമ്പോൾ ഇവിടെ വരും. ചായക്കടയുണ്ട്
ഒരു 6:30 6:30 6:45 വരെ അവിടെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് ഇതേണ്ട അവിടെ ഒരു വലിയ ഫ്ലെക്സ് ഇരിക്കണ ചേട്ടാ, അവിടെ ആ ഹോട്ടലിൽ ബോർഡ് വെച്ചേക്കണല്ലേ, അവിടെ അതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ബോർഡ് ഇരിക്കണ, ചെറിയ ബോർഡ്, ആ ബോർഡ്,
അപ്പുറത്ത്. ആ ആ ആ ആ
കണ്ടിട്ട് അങ്ങോട്ട് പോയപ്പോ കൈയെടുത്ത് കാണിച്ചു.
ആണോ?
ആ ചെറിയ ബോർഡിൻ്റെ അടുത്തിരിക്കുക ചേട്ടാ.
കുഴപ്പമില്ല.
രാവിലെ അവിടെ ഇരുന്നിട്ട് ടിക്കറ്റ് തീർന്നു കഴിയുമ്പം പോയിട്ട് വൈകിട്ട് വരും.
ഞാൻ ചേച്ചിക്ക് വേണ്ടി കുറച്ച് ഒരു സാമ്പത്തികം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. എന്തായാലും കൈ വെച്ച് ചേച്ചിയുടെ കേട്ടോ. ചേച്ചിക്ക് എൻ്റെ ഒരു വകയുള്ള ഇതാണ് കേട്ടോ. അപ്പം മാത്രമല്ല ചേച്ചിയുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി ഞാൻ വീഡിയോയിൽ കൊടുക്കാം. അപ്പം പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. ചേച്ചി എല്ലാവരും ഒന്ന് സഹായിക്കണം. അക്കൗണ്ട് ഡീറ്റെയിൽ ഞാൻ വീഡിയോയിൽ കൊടുക്കാം. ഒപ്പം മോന് കുറച്ച് മുട്ടായിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ട് നമുക്ക് പോവാം. അപ്പോൾ ഈ തീർച്ചയായും തീർച്ചയായും ഒരു സഹോദരൻ തന്നെയാണ്.
ഇത് ഞങ്ങളുടെ ഒരു സഹോദരൻ കണ്ടോട്ടെ.
ഞാൻ ചേച്ചിയെ കാണാൻ വേണ്ടി വരുന്നതെന്ന് പറയുമ്പം ഇന്നലെ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ അടുത്തൊന്ന് റൂം എടുത്തിട്ട് രാവിലെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചിയെ കാണാൻ പറ്റിയില്ല. വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്തു. ഇപ്പം ടൈം എന്ന് പറയുമ്പോൾ 3:30 ആകുന്നുണ്ട് വൈകുന്നേരം. അത്രയും നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ചേച്ചി ഈ ഒരു സമയത്താണ് വൈകുന്നേരം ഇവിടെ കച്ചവടത്തിന് വരുന്നത്. അപ്പൊ കുട്ടാപ്പിക്ക് നമുക്ക് എന്തെങ്കിലും കൊടുക്കാതെ പോകുന്നത് ശരിയല്ലോ അല്ലേ?
Thank you പറ.
ആടി ഇതേ ഇങ്ങോട്ട് നോക്ക്, മുറുക്ക്.
Thank you പറ. Thank you പറ. Thank you പറ. അത് മേടിച്ചിട്ട് thank you പറ. ആ thank അത് thank you പറ.
Thank you. ഇത് പിന്നെ തിന്നാ മതി കേട്ടാ, പിന്നെ തിന്നണം.
Thank you പറ. Thank you പറ.
ഒരു ഉമ്മ, ഇനി ഒരു ഉമ്മ
ഉമ്മോട് ഉമ്മ കൊടുമനായി.
പിടി. ഉമ്മ തരണം, ഒരു ഉമ്മ തരണം. വാ ഉമ്മ തരത്തില്ല, ഇത്ര സാധനം തന്നെ. ഉമ്മ തന്നെ, ഉമ്മ ആടി ഉമ്മ വന്ന് മിടുക്കൻ. അപ്പൊ പോയിട്ട് വരാം കേട്ടാ.